ഇപ്പോൾ ഒരാൾക്ക് ഹാർട്ടിൽ അഞ്ച് ബ്ലോക്ക് വന്നു, നിങ്ങൾ എത്ര എക്സസൈസ് ചെയ്താലും ബ്ലോക്ക് മാറില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയേ വേണ്ട. ഓ ഇപ്പം ഞാൻ കറക്റ്റ് എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ ഡോക്ടർ, ഞാൻ ഫുഡ് തീരെ തൊടാറില്ല, പക്ഷെ ആ ബ്ലോക്ക് മാറുകയില്ല ഒരിക്കലും. ബ്ലോക്ക് വന്നു കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്ലോക്ക് വരുന്നതിന് മുമ്പാണ്. ഇപ്പം അധികം ആൾക്കാർ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈഫ് സ്റ്റൈൽ എല്ലാവരും ചേഞ്ച് ചെയ്യും. എപ്പോഴാണെന്നറിയോ? എല്ലാ ഹാർട്ട് അറ്റാക്കും വന്ന് കിഡ്നിയിലെ ക്രിയാറ്റിനൊക്കെ കൂടി സ്ട്രോക്കെല്ലാം വന്ന് നടക്കാൻ പറ്റാത്ത ആകുമ്പോൾ പത്ത് അമ്പത് വയസ്സാകുമ്പോൾ പിന്നെ അവർ ഭക്ഷണമെല്ലാം കുറച്ച് പിന്നെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് നടക്കാം. നമ്മൾ പിന്നെ രാവിലെ ഗ്രൗണ്ടിലൊക്കെ പോയാൽ കാണാം ഒരൊറ്റ ചെറുപ്പക്കാരുണ്ടാവില്ല അവിടെ. മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരാളും ഉണ്ടാവില്ല. എല്ലാവരും അറുപത് വയസ്സുള്ളവരാണ് ഇങ്ങനെ ഇത് വളരെ ആർത്രൈറ്റിസ് എല്ലാം വന്ന് നടക്കാൻ പറ്റാത്ത ആൾക്കാരാണ് അവിടെ കൂടുതലുണ്ടാവുക. ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സിൽ തുടങ്ങി ഇതൊരു ഹാബിറ്റ്സാണ്. കുട്ടികൾ കളിക്കുക, രാവിലെ തന്നെ കുട്ടികൾ പോയി നടക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. കുട്ടികൾ എല്ലാ ദിവസവും വീട്ടിലെ അമ്മമാരവരെ വീട്ടിലിരുത്തി പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാവരും സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും രണ്ട് മണിക്കൂർ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുക, കളിക്കാൻ പോവുക. അതിനകത്ത് മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ മാർക്കിനെ കൊണ്ടുവല്ല കാര്യമുള്ളൂ. അതൊരു ഹാബിറ്റായി വരണം. അതിപ്പോൾ ഇനി കോളേജിൽ പോവുക, ജോലി ജോലിക്കായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് സമയം ഉണ്ടാവില്ല. വെറും കമ്പ്യൂട്ടറും മൊബൈലും രാത്രി മറ്റേ ഈ ടി വിയും മറ്റേ മൊബൈലും വാട്സപ്പെല്ലാം ആയിട്ട് പിന്നെ എണിക്കുന്ന തന്നെ രാവിലെ ഉറങ്ങി എണിക്കുന്ന തന്നെ എണിക്കുന്ന ഡയറക്റ്റായിട്ട് ഒരു കാറിലോട്ടാണ്. പിന്നെ കുളിക്കാനും ഇതാക്കാനും വരെ സമയമില്ലാത്ത സമയമാണ്. അപ്പോൾ ഇതൊരു ഹാബിറ്റാക്കി എടുക്കണം. എങ്ങനെയാണ് ഹാബിറ്റാക്കി എടുക്കുക? ഹാബിറ്റാക്കി എടുക്കുന്നത് രാവിലെ വർക്ക് വർക്കിലേക്ക് പോകുന്നത് നടന്നിട്ട് പോകാൻ പറ്റും, സൈക്കിളിൽ പോകാൻ പറ്റും. കഴിയുന്നത് മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ കാർ ഉപയോഗിക്കാണ്ട് ഭാര്യനെയും കൂട്ടി അല്ലെങ്കിൽ ഫാമിലിനെ കൂട്ടി അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കൂട്ടി നടന്നു പോവുക. അതൊരു വ്യായാമമായി, അതേസമയത്ത് ഒരു മനസ്സിനൊരു പ്ലഷർ. ഇതൊക്കെ ഒരു ഹാബിറ്റ്സാണ് ഉണ്ടാക്കുക. ലൈഫ് സ്റ്റൈൽ മാറുക അങ്ങനെയാണ്. അല്ലാണ്ട് എല്ലാ ദിവസവും രാവിലെ എണിച്ച് ഒരു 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 മൂന്ന് കിലോമീറ്റർ ഓടി തിരിച്ചു വന്നു, പിന്നെ നേരെ തന്നെ പിന്നെ അന്ന് മുഴുവൻ കാറിലാണ് പിന്നത്തെ യാത്ര. പിന്നെ എവിടെയും ഇറങ്ങൂല, എവിടെയും ലിഫ്റ്റ് കയറില്ല, സ്റ്റെപ്പ് കയറില്ല, എല്ലാത്തിലും ലിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ വ്യായാമ രീതി തീരെ അനങ്ങാത്ത ഒരു സിസ്റ്റം, അത് ഈ തടി തീരെ അനങ്ങാത്ത സെഡൻഡറി ഹാബിറ്റ് എന്ന് പറയും. ഈ സെഡൻഡറി ഹാബിറ്റ് മാറ്റണം. സെഡൻഡറി ഹാബിറ്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ജീവിത ശൈലിയാക്കി മാറ്റണം. അത് കുട്ടികളുടെ ഇടയിലും സ്കൂളിലും നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കുടുംബത്തിലും ഇത് ഒരു ജീവിത ശൈലിയാക്കി മാറ്റണം. അതുപോലെ തന്നെ ഫുഡ് ഫുഡ് ഹാബിറ്റ്സ്. പലപ്പോഴും നമ്മൾ കാണാം ഈ ജങ്ക് ഫുഡ് ജങ്ക് ഫുഡ് കഴിക്കുന്നത്. ജങ്ക് ഫുഡ് മാത്രമല്ല, വീട്ടിലും വീട്ടിലുണ്ടാക്കുന്ന ഫുഡിലും നമ്മൾ ഒരുപാട് ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ കൊണ്ടുവന്ന് അതിനകത്ത് മുഴുവൻ വളരെ ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അത് വളരെ ടേസ്റ്റുള്ള നല്ല നല്ല സാധനങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയും, ഈ മീനുണ്ടല്ലോ മത്തി, നല്ല ടേസ്റ്റുള്ള മീനാത്, പക്ഷെ ആരും വാങ്ങൂല. എന്താ അറിയോ? അതൊരു പാവങ്ങളുടെ മീനാണ്, അതിന് ഒരു വാല്യൂ ഇല്ലാത്ത മീനാണത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഹാർട്ടിന് നല്ല ഓയിൽ, ഫിഷ് ഓയിൽ കിട്ടുന്ന ഒരു മീനാണത് ഈ സാഡൈൻ അതോ മത്തി. ഈ മത്തി ടേസ്റ്റ് ഉണ്ടാവും, വീട്ടിലുണ്ടാക്കി കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചിട്ടേ ഇല്ല, കൊടുത്തിട്ടേ ഇല്ല ജീവിതത്തിൽ. പിന്നെ ഇങ്ങനെ അവർ തിന്നുക, അവർ തിന്ന് തന്നെ പിസ്സ വെച്ചിട്ടാണ് അവർ തുടങ്ങുന്നത് തന്നെ കുട്ടികൾ. പിന്നെ കുട്ടികൾ കരയുമ്പോൾ കൊടുക്കുന്നത് തന്നെ മറ്റേ മൊബൈൽ മേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റേ ടി വി ഓൺ ചെയ്തിട്ട് അവർ മൂന്ന് നാല് മണിക്കൂർ അവരെ ശല്യമില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ കാണുന്ന ചെറിയ ചെറിയ ചെപ്പടി വിദ്യകളാണ് ഇങ്ങനെ. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ തന്നെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങളും അതുപോലെ തന്നെ ജങ്ക് ഫുഡുകളും അതുപോലെ തന്നെ ഈ വ്യായാമങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അവരെ ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവർക്കത് പിൽക്കാലത്ത് അവർ വലുതാകുമ്പോൾ, അസുഖം വന്നിട്ടല്ല ഇത് ചെയ്യേണ്ടത്. അസുഖം വന്നിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അത് ഒരു നൂറിലൊരു പത്ത് ശതമാനം ഇത് ഹെൽപ്പാവും. ഇപ്പോൾ ഒരാൾക്ക് ഹാർട്ടിൽ അഞ്ച് ബ്ലോക്ക് വന്നു, നിങ്ങൾ എത്ര എക്സസൈസ് ചെയ്താലും ബ്ലോക്ക് മാറില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയേ വേണ്ട. ഓ ഇപ്പം ഞാൻ കറക്റ്റ് എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ ഡോക്ടർ, ഞാൻ ഫുഡ് തീരെ തൊടാറില്ല, പക്ഷെ ആ ബ്ലോക്ക് മാറുകയില്ല ഒരിക്കലും. ബ്ലോക്ക് വന്നു കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്ലോക്ക് വരുന്നതിന് മുമ്പാണ്. നിങ്ങൾ ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടത്, ഈ ലൈഫ് സ്റ്റൈൽ ചെയ്യേണ്ടത് ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലാണ്, ലൈഫ് സ്റ്റൈൽ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ബ്ലോക്ക് വരാതിരിക്കുന്നത്. വന്നു കഴിഞ്ഞിട്ടല്ല ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു മെസ്സേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഹാരം, അതുപോലെ തന്നെ അമിതവണ്ണം, അതുപോലെ തന്നെ എക്സസൈസ്, അതുപോലെ തന്നെ ടെൻഷൻ. ടെൻഷനാണ് വേറൊരു ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ജോലി സംബന്ധമായും അതുപോലെ തന്നെ ഫാമിലി സംബന്ധമായും അതുപോലെ തന്നെ വർക്ക് സംബന്ധമായുള്ള പല ടെൻഷനുകളുണ്ടാവും അവർക്ക്. അപ്പം മാക്സിമം നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പ് കൂട്ടാൻ നോക്കുക, കൂടുതൽ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക. ഇതൊരു പണ്ടൊക്കെ ഈ ഹെൽപ്പ് ചെയ്യാന്നുള്ള പറഞ്ഞാൽ ഒന്നെങ്കിലും ഒരു മതപരമായോ അല്ലെങ്കിൽ വേറെ ചില എന്തെങ്കിലും സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് ചെയ്യുന്നത്. അതല്ല, ഇത് സ്വന്തം ആരോഗ്യം നന്നാക്കാനുള്ള ഒരു ചെറിയ വിദ്യ മാത്രമാണിത്. നിങ്ങൾ മറ്റുള്ളവരെ എത്ര ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ, മറ്റുള്ളവരുടെ ഹാപ്പിനെസ്സിൽ നിങ്ങൾ എത്ര ഹാപ്പിനെസ് കാണുന്നുവോ, അത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെ വളരെ പോസിറ്റീവായിട്ട് ബാധിക്കും. ഇത് സ്റ്റഡീസാണ്, ഞാൻ അത് പറയുന്നല്ല. ഇത് എത്രയോ പോസിറ്റീവ്. ഇപ്പോൾ ജപ്പാനിലൊക്കെ ഒരു ഒരു വില്ലേജിലെ ആൾക്കാർ നൂറ് വയസ്സ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കുന്നതിൻ്റെ ഒരു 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 രഹസ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ്. ആരും ആരോടും അസൂയ, കുശുമ്പ്, അവരോടുള്ള അടി പിടി, പക, വിദ്വേഷം അതൊന്നുമില്ല. ഒരു നല്ല ഒരു ഒരു സമൂഹം. ആ സമൂഹത്തിൽ ആൾക്കാർക്ക് രോഗം കുറവാണ്, ആയുസ് കൂടുതലാണ്. ഇതൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അല്ലാണ്ട് രാവിലെ എണീച്ച് ഓട് ഓടുക മാത്രമല്ല ലൈഫ് സ്റ്റൈൽ. ഒരു തെങ്ങിൽ പോ കയറുന്നവനാണ് ജോലിയെങ്കിൽ അവനെന്തിനാ ഓടുന്നത്? അവൻ അത് തന്നെയല്ല എക്സസൈസ്. അവൻ ഓടേണ്ട ആവശ്യമില്ല. അവൻ്റെ ലൈഫ് സ്റ്റൈൽ അവൻ ബീഡി വലിക്കാതിരിക്കുക, കള്ളു കുടിക്കാതിരിക്കുക, അതാണ് അവൻ്റെ ലൈഫ് സ്റ്റൈൽ. അതേസമയത്ത് ഒരു രാവിലെ ഓഫീസിൽ പോകുന്ന ഒരു ഡോക്ടറാണെങ്കിൽ അയാൾക്കൊരു പക്ഷേ ഇതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല, അയാൾക്ക് വളരെ ചുരുങ്ങി. അയാൾക്കാണെങ്കിൽ രാവിലെ പോയി എക്സസൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ കളിക്കാൻ പോയാലായിരിക്കും അയാളുടെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ആൾക്കാരനുസരിച്ചിട്ട് മാറണം. അത് അസുഖം വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നൊരു സംഭവം അല്ല. അത് അസുഖം വരും ചെറുപ്പത്തിൽ തന്നെ അതൊരു കൾച്ചറാണ്. അതൊരു സമൂഹത്തിൻ്റെ, ഒരു നാടിൻ്റെ, ഒരു ഫാമിലിയുടെ എല്ലാത്തിനും ഒരു കൾച്ചറാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ രോഗം ഇല്ലാതെയാവും. ആ സമൂഹത്തിൽ രോഗം ഒരു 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 പരിധി വരെ നമുക്ക് തടയാൻ പറ്റും രോഗം. Thank you very much.